ദൈവനാമ മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടി ദൈവവചനമായി എല്ലാവരുടെയും മുമ്പിൽ വരാൻ കർത്താവ് തന്ന ഈ അവസരത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു. ആ, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. അപ്പ, ഇന്നലെ സമയത്തിനെ സ്തുതിക്കുന്നു. ആ കർത്താവ് അങ്ങയുടെ വചനം ശക്തിയോടും ബഹുനിശ്ചയത്തോടും ദൈവാത്മാവിന്റെ ശക്തിയോടും കൂടെ പുറപ്പെടുന്നതോട് സ്തുതിക്കുന്നു. അങ്ങയുടെ വചനം ക്രിയ ചെയ്യട്ടെ, അങ്ങയുടെ വചനം ബലപ്പെടുത്തട്ടെ, അങ്ങയുടെ വചനം വെളിപ്പാടായി വിശ്വാസമായി മാറട്ടെ. അങ്ങയുടെ വലിയ പ്രവർത്തിക്കാൻ സ്തുതിക്കുന്നു. അങ്ങയുടെ ആത്മാവിന്റെ വലിയ പ്രവർത്തിക്കാൻ നന്ദി പറയുന്ന എല്ലാം നസ്രാന യേശുക്രിസ്തുനാഥ തന്നെയാണ്. ഇപ്പം നമുക്ക് ആ, ഇന്നത്തെ മെസ്സേജ് ആദ്യത്തെ ഒരു വാക്യമായിട്ട് നമുക്ക് വായിക്കാം. ആ സങ്കീർത്തനം നാൽപ്പതാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എന്റെ ഉള്ളിലിരിക്കുന്നു. എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു, നിന്റെ ന്യായപ്രമാണം എന്റെ ഉള്ളിൽ ഇരിക്കുന്നു. ഇപ്പം ഇത് സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ദാവീദിന്റെ ഹൃദയത്തിന്റെ കരച്ചിൽ, ഹൃദയത്തിന്റെ വാഞ്ച ഒന്ന് മാത്രമേ ഉള്ളായിരുന്നു: കർത്താവെ, അങ്ങയുടെ ഇഷ്ടം ചെയ്യണം, അങ്ങയുടെ പർപ്പസ്, അങ്ങയുടെ ഉദ്ദേശം ഈ ഭൂമിയിൽ നിവർത്തിക്കണം. എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള പുരുഷനായ ദാവീദിന്റെ ഹൃദയത്തിന്റെ വാഞ്ച ഇതായിരുന്നു, കർത്താവെ, അങ്ങയുടെ ഹിതം ചെയ്യണം, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ വാഞ്ചയും പ്രാർത്ഥനയും അതുതന്നെയാണ്. നമുക്കിനി അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ ഒരു വേദഭാഗം വായിക്കാം. രണ്ട് തിമോത്തി മൂന്നിന്റെ പത്ത്. നീയോ എന്റെ ഉപദേശം, നടപ്പ്, ഉദ്ദേശം, വിശ്വാസം, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത എന്നിവയും കണ്ടുവല്ലോ. തിമോത്തിയോട് പറയുവാണ്, നീ എന്റെ ഉപദേശം, നടപ്പ്, ഉദ്ദേശം, വിശ്വാസം, ദീർഘക്ഷമ, സ്നേഹം, സഹിഷ്ണുത എന്നിവയും. ബാക്കി ആ വാക്യത്തിലെ ഭാഗം. അപ്പം ഞാൻ ആലോചിക്കുകയായിരുന്നു, പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഞാൻ വിശ്വാസം കാത്തു, ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസത്തിൽ വന്നു, അവരാ വിശ്വാസത്തിൽ നിന്നു.
അവർ വിശുദ്ധി അവർ വിശുദ്ധിയിൽ തെറ്റിയില്ല. അവരുടെ നടപ്പ് നല്ലതായിരുന്നു, ഞങ്ങളുടെ നടപ്പ് നല്ലതായിരുന്നു. പക്ഷെ അനേകരും പറയാത്തൊരു കാര്യ കാര്യമാണ് ഉദ്ദേശത്തെപ്പറ്റി. അധികം ആൾക്കാർ പറഞ്ഞ് ഞാൻ കേട്ടില്ല. ഞാൻ എന്റെ ഉദ്ദേശം കർത്താവിന്റെ ഹിതം നിവർത്തിക്കുക എന്നുള്ളതായിരുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ഉദ്ദേശം കർത്താവിന്റെ ഹിതം നിവർത്തിക്കുക എന്നുള്ളതാണ്. അവരാ ഉദ്ദേശത്തിൽ നിന്ന് മാറിയില്ല എന്ന് അധികം പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പൗലോസ് അപ്പോസ്തലൻ ക്ലിയറായി പറയുന്നു തിമോത്തിയോസിനോട്, നീ എന്റെ വിശ്വാസമോ നടപ്പോ ഇത് മാത്രമല്ല നോക്കണ്ട, ഇത് മാത്രം അല്ല നോക്കേണ്ടത്, എന്റെ ഉദ്ദേശം കൂടെ നോക്കിക്കോ. എന്റെ ഉദ്ദേശം കർത്താവിന്റെ ഹിതം ഈ ഭൂമിയിൽ നിവർത്തിക്കുക എന്നുള്ളതാണ്. ഞാൻ എന്റെ ഉദ്ദേശത്തിൽ നിന്ന് മാറിയിട്ടില്ല. നമ്മുടെ ഉദ്ദേശം അതാണ്. ദാവീദ് പറയുന്നു, എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ വാഞ്ചിക്കുന്നു, ഞാൻ പ്രിയപ്പെടുന്നു. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിനോട് അധികാരത്തോടെ പ്രാഗൽഭ്യത്തോടെ പറയുന്നു, നീ എന്റെ ഉപദേശവും നടപ്പും വിശ്വാസവും മാത്രം, എന്റെ ഉദ്ദേശം കൂടെ നോക്കിക്കോ. എന്റെ കർത്താവിന്റെ ഹിതം നിവർത്തിക്കുക എന്നുള്ളതാണ് എന്റെ ഉദ്ദേശം. പൗലോസ് അപ്പോസ്തലൻ തന്റെ ജീവിതത്തിന്റെ ഉദ്ദേശത്തെപ്പറ്റി കുറച്ചുകൂടെ ക്ലിയറായിട്ട് പറയുന്ന ഒരു വേദഭാഗം കൂടെ നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എങ്കിലും ഞാൻ എന്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എന്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എന്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. ഓ പ്രൈസ് the Lord. എത്ര മനോഹരമായ വാക്ക്. പൗലോസ് അപ്പോസ്തലൻ തന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം വളരെ ക്ലിയറായി പറയാണ്. പ്രാണനെ വിലയേറിയത് എണ്ണുന്നില്ല, കർത്താവിന്റെ ഹിതം എന്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു ശുശ്രൂഷ തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ കർത്താവിന്റെ ഹിതം, എന്നെ പറ്റിയുള്ള കർത്താവിന്റെ ഹിതം ഈ ലോകത്തിൽ പൂർണ്ണതയോടെ നിറവേറ്റണമെന്നേ എനിക്കുള്ളൂ. അതാണ് എന്റെ ഉദ്ദേശം. എന്റെ ഉദ്ദേശം മാറിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് തിമോത്തിയോസിനോട് പ്രാഗൽഭ്യത്തോടെ പറയാൻ സാധിച്ചു, നീ എന്റെ ഉപദേശമോ ഉപ വിശ്വാസമോ നടപ്പോ മാത്രമല്ല, എന്റെ ഉദ്ദേശം കൂടെ നോക്കിക്കോ. എന്റെ ഉദ്ദേശം കർത്താവിന്റെ ഹിതം ഈ ഭൂമിയിൽ അതിന്റെ പൂർണ്ണത നിറവേറ്റണമെന്നുള്ളതാണ്. എന്റെ ഉദ്ദേശത്തിൽ നാം മാറിയില്ല. നാം ദാവീദിനെ കണ്ടു, പൗലോസിനെ കണ്ടു. രണ്ടുപേരുടെ ഹൃദയത്തിലെ വാഞ്ച ഇതായിരുന്നു, എന്റെ ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. നമ്മുടെ ഉദ്ദേശം എന്താണ്?
നാം കർത്താവിന്റെ ഹിതം അതിന്റെ പൂർണ്ണതയോടെ നിറവേറ്റണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണോ നാം ഈ ഭൂമിയിലായിരിക്കുന്നത്? നാം അത് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ടോ? നാം ഈ ഭൂമിയിലായിരിക്കുക നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനല്ല, മറിച്ച് നമ്മുടെ കർത്താവിന്റെ ഹിതം അതിന്റെ പൂർണ്ണതയോടെ ഈ ഭൂമിയിൽ നിറവേറ്റാനാണ്. അത് മനസ്സിലാക്കുന്ന ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കെ എല്ലാവരും മരിച്ചുവെന്നും ജീവിക്കുന്നവർ ഇനി തങ്ങ തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ജീവിക്കുന്നവർ ഇനി തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തവനായിട്ട് തന്നെ ജീവിക്കേണ്ടതിന് അവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചു എന്നും ഞങ്ങൾ നിർണയിച്ചിരിക്കുന്നു. ക്രിസ്തുവിൽ ജീവിക്കുന്ന ഞാനും നിങ്ങളും ഇനി നമുക്ക് വേണ്ടിയല്ല, നമ്മുടെ കർത്താവിന്റെ ഹിതം അതിന്റെ പൂർണ്ണതയോടെ നിറവേറ്റാനാണ് നാം ഇനി ജീവിക്കേണ്ടത്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം. നാം നമ്മുടെ ഉദ്ദേശം മനസ്സിലാക്കി അതിൽ നിലനിന്നിട്ടുണ്ടോ? പൗലോസിനെ പോലെ ദാവീദിനെ പോലെ നമുക്കും പറയാൻ സാധിക്കുമോ, എന്റെ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു? പൗലോസിനെ പോലെ പ്രാഗൽഭ്യത്തോടെ നമുക്കും പറയാൻ സാധിക്കുമോ, എന്റെ വിശ്വാസമോ നടപ്പോ ഉപദേശമോ മാത്രം എന്റെ ജീവിതത്തിന്റെ ഉദ്ദേശം കൂടെ നോക്കിക്കോ, ഞാൻ അതിൽ നിന്ന് മാറിയിട്ടില്ല. നാം നമ്മുടെ ഉദ്ദേശത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ? ഓ അഥവാ നാം നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടുണ്ടോ? അപ്പം ഇത്രയും നമ്മൾ കണ്ടു. നമ്മൾ കണ്ടത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയുന്നില്ല. നാം നമ്മുടെ കർത്താവിന്റെ ഉദ്ദേശത്തിൽ, കർത്താവിന്റെ ഹിതം പൂർണ്ണമായ ഈ ലോകത്തിൽ നിറവേറ്റാണ് നാം ഇരിക്കുന്നത് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? നാം നമ്മുടെ ഉദ്ദേശത്തിൽ മാറിയിട്ടുണ്ടോ? അപ്പം നാച്ചുറലി ഒരു ക്വസ്റ്റ്യൻ മനുഷ്യന്റെ ഉള്ളിൽ വരാം, ഇതിന്റെ അർത്ഥം ഞാൻ എല്ലാം വിട്ട് മിനിസ്ട്രി മാത്രം ചെയ്യണമെന്നാണോ? നാച്ചുറൽ വാലിഡ് ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഇപ്പം ഇതിന്റെ അർത്ഥം ഞാൻ ജോലിയെല്ലാം ജോലി ഒന്നും ചെയ്യാതെ ഫുൾ ടൈം മിനിസ്ട്രി ചെയ്യണമെന്നാണോ ഇതിന്റെ അർത്ഥം? നമുക്കത് മനസ്സിലാക്കാൻ നമുക്ക് ഒരു വേദഭാഗമാക്കിയ നമുക്ക് സുപരിചിതമായ വേദഭാഗമാണ് യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരാണ്ട് കഴിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പറയുന്നവരെ കേൾപ്പിൻ. നാളത്തെ നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടത്. Oh praise the Lord, oh praise the Lord.
കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്നു ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടത്. ഇപ്പൊ ഇവിടെ ഈ ഈ വേദഭാഗം എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു വേദഭാഗമാണ്. കാരണം ഇവിടെ ക്ലിയറായിട്ടൊരു സെക്യുലർ പ്ലാൻ അല്ലെങ്കിൽ ഒരു സെക്യുലർ ആംബിഷനെ പറ്റി പറയുന്നതാണ്. ആദ്യത്തെ പതിമൂന്നാം വാക്യം പറയാണ്, ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരാണ്ട് കഴിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പറയുന്നവരെ കേൾപ്പിൻ. അപ്പൊ ഇതിൽ ശരിക്കും നമ്മൾ ഈ വാക്യം പരിശോധിക്കാൻ അതിൽ ആ ഡയറക്റ്റ്ലി ആത്മീകമായിട്ടൊന്നും കാണുന്നില്ല. പട്ടണത്തിൽ പോയി വ്യാപാരം ചെയ്ത് ലാഭം ഉണ്ടാക്കും പറയുന്നവരെ കേൾപ്പിൻ. അപ്പോൾ ദൈവവചനം ഓ ഇതൊന്നും ചെയ്യല്ല, നിങ്ങൾ ഫുൾ ടൈം മിനിസ്ട്രിയിലോട്ട് ചെയ്യണം എന്നല്ല അവിടെ പറയുന്നത്. പക്ഷെ എന്താണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പതിനഞ്ചാം വാക്യം വളരെ ക്ലിയറായിട്ട് പറയുന്നു, കർത്താവിന് ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടത്. വേറൊരു ഭാഷയിൽ പറഞ്ഞ സെക്യുലർ പ്ലാൻസോ സെക്യുലർ ആംബിഷനോ തെറ്റാണെന്നല്ല, പക്ഷെ ആ കാര്യങ്ങൾ പോലും കർത്താവിൻ്റെ ഹിത ഹിതമനുസരിച്ചാണ് നാം ചെയ്യേണ്ടത്. കർത്താവിൻ്റെ ഹിതത്തിന് കീഴ്പ്പെട്ടാണ് നാം ചെയ്യേണ്ടത്. ഓ പ്രൈസ് the Lord, hallelujah. ഒരിക്കലും ഞാൻ പറയാം, ദൈവഹിതം പൂർണ്ണതയോടെ ഈ ലോകത്ത് നിറവേറ്റണം എന്നുള്ള ഉദ്ദേശത്തോടെ ജീവിക്കുന്നതിൻ്റെ അർത്ഥം നമ്മൾ ജോലിയെല്ലാം കളഞ്ഞ് മിനിസ്ട്രി മാത്രം ചെയ്യണമെന്നല്ല. പക്ഷേ ഈവൻ സെക്യുലർ പ്ലാൻസിലോ ജോലിയോ പഠിത്തമോ അതിന് ആ കാര്യത്തിൽ പോലും നാം കർത്താവിൻ്റെ ഹിതമനുസരിച്ചാണ് നാം ചെയ്യേണ്ടത്. നമ്മുടെ കർത്താവിൻ്റെ ഹിതത്തിന് കീഴ്പ്പെട്ടാണ് നാം ചെയ്യേണ്ടത്. ക്ലിയറായിട്ടിവിടെ പറയുന്ന പതിനഞ്ചാം വാക്യം, കർത്താവിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടത്. നാം കർത്താവിൻ്റെ ഹിതത്തിന് പൂർണ്ണതയോടെ സമർപ്പിച്ചിട്ടുണ്ടോ? ഇന്ന് വളരെ സങ്കടത്തോടെ പറയാം, അനേക വിശ്വാസികളുടെ ജീവിതത്തിൽ നാം കാണുന്ന ഇപ്പം സെക്യുലർ കാര്യം, ഒരു ജോലിയോ പഠിത്തമോ അത് ലോകപ്രകാരം നന്മയാണെങ്കിൽ, ലോകപ്രകാരം അതിന് പൈസ കിട്ടാനോ പേര് കിട്ടാനോ ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ആ ആൾക്കാർ ദൈവഹിതമാണെന്ന് ദൈവഹിതമാണെന്ന് അവർ ചിന്തിക്കത്ത് പോലുമില്ല. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. പലപ്പോഴും അത് പോയി അത് കഴിഞ്ഞ് അത് ഓരോ പ്രശ്നത്തിൽ കലാശിക്കുമ്പോഴാണ് മനുഷ്യൻ ചിന്തിക്കുന്നത് ദൈവഹിതമായിരുന്നോ എന്ന്. സഹോദര സഹോദരി, നാം കർത്താവിൻ്റെ ഹിതത്തിന് പൂർണ്ണതയോടെ കീഴ്പ്പെട്ടിട്ടുണ്ടോ? ഈവൻ നമ്മുടെ സോക്കോൾഡ് സെക്യുലർ കാര്യങ്ങളിലും ആംബിഷ സെക്യുലർ ആംബിഷൻസോ സെക്യുലർ പ്ലാൻസിലോ അത് തെറ്റാണെന്നല്ല ദൈവവചനം പറഞ്ഞു. പക്ഷെ അതിലും നാം ദൈവഹിതത്തിന് കീഴ്പ്പെടണം. അതിലും നാം ദൈവഹിതം ചെയ്യുവാനായിരിക്കണം നമ്മുടെ ഉദ്ദേശം. നാം കർത്താവിൻ്റെ ഹിതത്തിന് പൂർണ്ണതയോടെ കീഴ്പ്പെട്ടിട്ടുണ്ടോ? ഈവൻ നമ്മുടെ സെക്യുലർ ആംബിഷൻസോ സെക്യുലർ പ്ലാൻസിലോ നാം കർത്താവിൻ്റെ ഹിതം നിവർത്തിക്കാനുള്ള ഉദ്ദേശത്തിലാണോ നാം നിൽക്കുന്നത്? പൗലോസിനെ പോലെ ദാവീദിനെ പോലെ നമുക്കും പറയാൻ സാധിക്കുമോ, എൻ്റെ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു? പൗലോസിനെ പോലെ പ്രാഗൽഭ്യത്തോടെ നമുക്കും പറയാൻ സാധിക്കുമോ, എൻ്റെ വിശ്വാസമോ നടപ്പോ വിശുദ്ധിയോ ഉപദേശമോ മാത്രമല്ല, ജീവിതത്തിൻ്റെ ഉദ്ദേശത്തിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല. എൻ്റെ ഉദ്ദേശം എൻ്റെ കർത്താവിൻ്റെ ഹിതം ഈ ഭൂമിയിൽ പൂർണ്ണതയോടെ നിറവേറ്റണമെന്നാണ്. അതിൻ്റെ അർത്ഥം നാം എല്ലാം വിട്ട് മിനിസ്ട്രി മാത്രം ചെയ്യണമെന്നല്ല. പക്ഷേ ദൈവം നമ്മുടെ സോക്കോൾഡ് സെക്യുലർ പ്ലാൻസിലും പഠിത്തമാകാൻ ജോലി അതിലും നാം ദൈവഹിതം അനുസരിച്ച് വേണം മുന്നോട്ട് പോകണം. അതിലും നാം ദൈവഹിതത്തിന് കീഴ്പ്പെടണം. അത് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? അതോ ഈ ലോകപ്രകാരം ഒരു നന്മയെ കാണുമ്പം കർത്താവിൻ്റെ ഹിതമെന്ന് ആലോചിക്കുക പോലും ചെയ്യാൻ നാം മുന്നോട്ട് പോവുകയാണോ? സഹോദര സഹോദരി, ഈവൻ സെക്യുലർ പ്ലാൻസിലും നാം ദൈവഹിതമനുസരിച്ചാണോ മുന്നോട്ട് പോകുന്നത്? നാം ദൈവഹിതത്തിന് കീഴ്പ്പെട്ടിട്ടുണ്ടോ? അപ്പം ഇത്രയും നമ്മൾ മനസ്സിലാക്കി. നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ ഒരു കൂടെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പക്ഷേ അപ്പം ഇതിനോട് ബന്ധപ്പെട്ട് യേശു കർത്താവ് പറഞ്ഞ വലിയൊരു മർമ്മം ഞാൻ ആ പറയാൻ പറയുവാണ്. ആ ആക്ച്വലി ഇത് ആ, പഠിച്ച് ഞാൻ ഈ മെസ്സേജ് പറഞ്ഞപ്പോൾ ഈ ആ, സത്യം എന്നോട് തന്നെ വളരെ ഇടപെട്ടു. എനിക്ക് തന്നെ നല്ലൊരു ബലം തന്നൊരു കാര്യം, ശരിക്കും ഒരു ഒരു ആത്മീക രഹസ്യം പോലെ എനിക്ക് തോന്നുന്നു. ആ മത്തായി പതിനാറിൻ്റെ ഇരുപത്തഞ്ച് നമുക്ക് വായിക്കാം. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. നമുക്ക് ഡിസൈപ്പിൾഷിപ്പ് സീരീസ്, ഡിസൈപ്പിൾഷിപ്പിനെ പറ്റി മനുഷ്യൻ പഠിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ എപ്പോഴും പറയാറുള്ളൊരു വാക്യമാണ്, ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. എൻ്റെ നിമിത്തം ആരെങ്കിലും തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ കണ്ടെത്തും. ഓ പ്രൈസ് the Lord, hallelujah. എന്താണ് ഇതിൻ്റെ അർത്ഥം? വളരെ സിമ്പിൾ വേർഡ്സിൽ നമ്മൾ ചിന്തിച്ചതിൻ്റെ കോണ്ടെക്സ്റ്റ് ഞാൻ പറയാം. ഇതിൻ്റെ അർത്ഥം ഇതാണ്: നാം എത്രത്തോളം കർത്താവിൻ്റെ ഹിതത്തിന് കീഴ്പ്പെടുന്നു, എത്രത്തോളം കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി അതിനോട് കീഴ്പ്പെടുന്നു, എത്രത്തോളം ആ ദൈവഹിതം അനുസരിച്ച് നാം മുന്നോട്ട് പോ മനസ്സിലാക്കി അനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിൻ്റെ ജീവനെ കണ്ടെത്തും. ഓ praise the Lord, hallelujah. Oh praise the Lord, hallelujah. ഒരിക്കലും ഞാൻ പറയാം, എത്രത്തോളം നാം കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അതിനോട് എത്രത്തോളം നാം വിധേയപ്പെടുന്നു, അത്രത്തോളം നാം കർത്താവിൻ്റെ ജീവനെ കണ്ടെത്തും.
നാം എത്രത്തോളം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കാതെ അതിനോട് വിധേയപ്പെടാതെ മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിന്റെ ജീവനെ കണ്ടെത്തുകയില്ല. ഒരിക്കലൂടെ ഞാൻ പറയാം, എത്രത്തോളം നാം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി അതിനോട് വിധേയപ്പെട്ട് അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അതോ അതിന് കീഴ്പ്പെടുന്നു, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിന്റെ ഹിതം, കർത്താവിന്റെ ജീവനെ കണ്ടെത്തും. അപ്പം ഇത് മനസ്സിൽ ഇത് ഒരു ചോദ്യമാണ്. അപ്പം എന്താണ് ഈ കർത്താവിന്റെ ജീവൻ? അത് ഒരു ചോദ്യമാണ്. അത് മനസ്സിലാക്കാൻ നാം ഒരു വാക്യം കൂടെ വായിക്കാം. യോഹന്നാൻ പത്തിന്റെ പത്ത്. മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും കള്ളൻ അല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. കർത്താവ് തന്ന ഈ സമൃദ്ധിയായ ജീവൻ, കർത്താവ് തരുന്ന ഈ സമൃദ്ധിയായ ജീവൻ, ഞാൻ റെഫറൻസ് എടുക്കുന്നില്ല. ഈ സമൃദ്ധിയായ ജീവനിൽ എന്തൊക്കെയുണ്ട്? പൈശാചിക ശക്തിയിൽ നിന്ന് വിടുതൽ, രോഗസൗഖ്യം, ഈ ലോക സമൃദ്ധി, സമാധാനം, സന്തോഷം എല്ലാം അടങ്ങുന്ന സമൃദ്ധിയായ ജീവൻ. കർത്താവ് തന്നെ തന്റെ ശുശ്രൂഷയെപ്പറ്റി പ്രാവചനികമായിട്ട് എഴുതിയിരിക്കുന്ന യെശയ്യാവിന്റെ പ്രവചനത്തിൽ പറയുന്നുണ്ട്. കർത്താവ് തന്നെ അതൊരു പ്രാവശ്യം സിനഗോഗിൽ വായിച്ചാണ്, ദൈവത്തിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, ദരിദ്രരോട് സുവിശേഷം സുവിശേഷം പറയാനും കൺ കുരുടന്മാർക്ക് വിടുതലും രോഗികൾ സൗഖ്യം എല്ലാം പറയുന്നുണ്ട്. അതാണ് കർത്താവിന്റെ മിനിസ്ട്രി. കർത്താവിന്റെ സമൃദ്ധിയായ ജീവനിൽ എന്തൊക്കെയുണ്ട്? രോഗസൗഖ്യം, പൈശാചിക ശക്തിയിൽ നിന്ന് വിടുതൽ, ഈ ലോക സമൃദ്ധി, സന്തോഷം, സമാധാനം എല്ലാം അടങ്ങുന്ന സമൃദ്ധിയായ ജീവൻ. അപ്പൊ ഈ സമൃദ്ധിയായ ജീവൻ കണ്ടെത്തുന്നതിന്റെ സീക്രട്ട് എന്താണ്? നാം നേരത്തെ കണ്ട പോലെ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം, എത്രത്തോളം നാം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി അതിനോട് വിധേയപ്പെടുന്നു, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം ഈ കർത്താവിന്റെ സമൃദ്ധിയായ ജീവനെ കണ്ടെത്തും. ഓ പ്രൈസ് the Lord, hallelujah. ഒരിക്കലും ഞാൻ പറയട്ടെ, എത്രത്തോളം നാം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി അതിനോട് വിധേയപ്പെട്ട് അതനുസരിച്ച് നാം മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ കണ്ടെത്തും. അത് മറിച്ച് നാം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കാ സ്വന്തം രീതിയിൽ എത്രത്തോളം മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിന്റെ ജീവനെ കണ്ടെത്തുകയില്ല. ഓ പ്രൈസ് ലോർഡ്. എത്രത്തോളം നാം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് നാം മുന്നോട്ട് പോകുന്നു, അതിന് വിധേയപ്പെടുന്നു, അത്രത്തോളം നാം കർത്താവിന്റെ ജീവനെ കണ്ടെത്തും. ഇതാണ് കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ കിട്ടുന്നതിന്റെ രഹസ്യം. ഓ praise the Lord.
നാം എത്രത്തോളം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കുന്നു, അതനുസരിച്ച് ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിന്റെ സമൃദ്ധിയായ ജീവനെ കണ്ടെത്തും. പലപ്പോഴും മനുഷ്യന് കർത്താവിന്റെ ഹിതം മനസ്സിലാക്കുന്നില്ല, അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു, സ്വന്തം ഇഷ്ടത്തോടെ മുന്നോട്ട് പോകുന്നു. സഹോദരാ സഹോദരി, അത്രത്തോളം കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ നിങ്ങൾ മിസ്സാകും. അപ്പൊ ഈ സമൃദ്ധിയായ ജീവൻ നമ്മൾ കണ്ടു. അതിലെന്തൊക്കെ? വിടുതൽ, രോഗസൗഖ്യം, സന്തോഷം, സമാധാനം, എല്ലാം അടങ്ങുന്ന സമൃദ്ധിയായ ജീവൻ. ഇനി ഈ ഒരു സത്യത്തിന്റെ ഒരു ഇല്ലസ്ട്രേഷനായിട്ട് നമുക്ക് നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ആദിമ നൂറ്റാണ്ടിലെ സഭ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നതിനേക്കാൾ ഒ- വളരെയധികം കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ ആ സഭ അനു ആ അനുഭവിച്ചിരുന്നു. കർത്താവിന്റെ ആത്മാവിന്റെ വളരെ പവർഫുൾ മാനിഫെസ്റ്റേഷൻസ് അവർ കണ്ടിരുന്നു. രോഗികൾ ഒരു അപ്പോസ്തലന്റെ നിഴൽ വീഴുമ്പോഴേ സൗഖ്യമാവുന്നു, മ- മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നു. ദൈവാത്മാവിന്റെ വളരെ പവർഫുൾ മാനിഫെസ്റ്റേഷൻസ് അവർ കണ്ടിരുന്നു. കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ അവർ വളരെയധികം അനുഭവിച്ചിരുന്നു. ഒരുപക്ഷെ നമ്മൾ ഇന്ന് കാണുന്നതിനേക്കാളും വളരെയധികം സമൃദ്ധിയായിട്ട് അവർ അനുഭവിച്ചിരുന്നു. ദൈവാത്മാവിന്റെ ശക്തിയാൽ ഒരു പ്രസംഗത്താൽ മൂവായിരം പേർ രക്ഷിക്കപ്പെടുന്നു. അങ്ങനെ വളരെയധികം കർത്താവിന്റെ ജീവൻ അതിസമൃദ്ധിയായി അവർ അനുവദിച്ച് അനുഭവിച്ചിരുന്നു. പക്ഷേ നമ്മൾ അതിന്റെ ഒരു സൈഡേ കണ്ടിട്ടുള്ളൂ. ഹിസ്റ്റോറിയൻസ് പറയുന്ന അന്ന് റോമൻ ഭരണകൂടത്തിന്റെ അടിയിലായിരുന്നു പലരും. റോമൻ ഭരണകൂടത്തിന്റെ സമയത്ത് ഒരുവൻ ക്രിസ്തുവിലായാൽ, ഒരുവൻ ഒരു ക്രിസ്ത്യൻ, ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ഒരു ക്രിസ്ത്യൻ, ഗവൺമെന്റിന്റെ ദൃഷ്ടിയിൽ ഒരു ക്രിസ്ത്യനായാൽ ഉടനെ ഗവൺമെന്റ് അവിടെ എത്തും, ഗവൺമെന്റ് ഒഫീഷ്യൽസ് അവിടെ എത്തും. അദ്ദേഹത്തിന്റെ ക്രിസ്ത്യാനിയായ ആളുടെ ഫുള്ള് സ്വത്ത്, ഈ ലോകത്തിലെ സ്വത്ത് മുഴുവനും കോൺഫിസ്റ്റിക്കേറ്റ് ചെയ്ത് കൊണ്ടുപോകും. ഈ ലോകത്തിൽ ഒന്നുമില്ല അദ്ദേഹമാവും. അതുമാത്രമല്ല, പല സന്ദർഭങ്ങളിലും അവ അനേക ക്രിസ്ത്യൻസിനെ ഭരണകൂടങ്ങൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇൻഫാക്ട് എത്രത്തോളം പേര് രക്തസാക്ഷികളായ കണക്ക് തന്നെ അത്രയില്ല. അതുപോലെ തന്നെ അവർ കർത്താവിന് വേണ്ടി ആ കർത്താവിന് വേണ്ടി ഇത്ര ഉപദ്രവങ്ങൾ സഹിച്ചവരാണ്. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ വിശ അന്നത്തെ കാലത്ത് വിശ്വാസിയായി നിന്നവൻ പൂർണ്ണമായിട്ടും കർത്താവിന് വേണ്ടി ഇത്രയധികം ഉപദ്രവങ്ങളും ഇത്രയധികം പ്രശ്നങ്ങളും ഉണ്ടായിട്ടും പൂർണ്ണമായിട്ടും കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി കർത്താവിന് വേണ്ടി നിന്നവരാണ്. നാച്ചുറലി അവർ കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ വളരെയധികം അനുഭവിച്ചു. കാരണം ഒരു ക്രിസ്ത്യാനിയായ ഒരു വിശ്വാസിയാവണമെങ്കിൽ തന്റെ ഭൂമിയിലുള്ള ഫുൾ സ്വത്തും പോവും, തന്റെ ജീവൻ തന്നെ പോകാൻ വളരെ സാധ്യതയുണ്ട്. ഇത്രയും മനസ്സിലാക്കി, കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി, എന്നിട്ടും കർത്താവിന് വേണ്ടി പൂർണ്ണമായിട്ട് നിന്നവരാണ്, കർത്താവിന്റെ ഹിതത്തിന് വിധേയപ്പെട്ടവരാണ്. നാച്ചുറലി അവർ കർത്താവിന്റെ ജീവൻ വളരെയധികം സമൃദ്ധിയായി അനുഭവിച്ചു. വേറൊരുദാഹരണം കൂടെ പറയാം. സൗത്ത് ആഫ്രിക്കൻ ദേശത്ത് അറൗണ്ട് നൂറ് വർഷങ്ങൾ നൂറ് വർഷങ്ങൾ ഒരു നൂറ്റി ഇരുപത് വർഷം നൂറ്റിപ്പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിന്റെ അപ്പോസ്തലനായ ജോൺ ജി ലേക്ക് എന്ന അമേരിക്കൻ, പുള്ളി അമേരിക്കൻ ഒരു കനേഡിയൻ അമേരിക്കനായ മനുഷ്യനാണ്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ പോയി വലിയൊരു ശുശ്രൂഷ ചെയ്തു. ഞാൻ ഈയിടെ വായിക്കുമ്പോൾ ഇന്നും സൗത്ത് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ പെന്തിക്കോസ്റ്റൽ ഡിനോമിനേഷൻ അന്ന് അദ്ദേഹം തുടങ്ങിയ സഭയാണ്. ഇന്നും അത് നിലനിൽക്കുന്നു. അപ്പം അദ്ദേഹം പറയുവാണ്, അദ്ദേഹം പറയുന്നത് സൗത്ത് ആഫ്രിക്കയിലെത്തിയപ്പോൾ അന്നത്തെ കാലത്ത് സൗ ആഫ്രിക്കയിൽ പോകുന്ന ഇന്നത്തെ കാലത്ത് പോകുന്നവരല്ല, വളരെയധികം രോഗങ്ങളും വളരെയധികം ഒരു ലോകപ്രകാരം നോക്കിയാൽ ഭയങ്കര കഷ്ടമായൊരിതാണ്. അപ്പോൾ അന്ന് ഈവൻ ഫ്ലൈറ്റൊന്നും ഇല്ല, ഈ കപ്പലൊക്കെ കയറി കഷ്ടപ്പെട്ടാ പോകുന്നത്. പെട്ടെന്ന് തിരിച്ചു പോകാനൊന്നും ഒക്കത്തില്ല. നമുക്ക് അന്ന് ഇന്റർനെറ്റോ അങ്ങനെ കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ലാത്തൊരു സമയം, വളരെയധികം പ്രശ്നങ്ങൾ നിറഞ്ഞൊരു ജീവിതമാണ്. പക്ഷെ അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന്റെ സൗത്ത് ആഫ്രിക്കയിലെ ജീവിതം എന്ന് പറയുന്നത് അദ്ദേഹം ഒരിക്കലും അത് വേണ്ടെന്ന് പറയാത്തൊരു ജീവിതമാണ്. കാരണം അദ്ദേഹം പറയുന്നത് ദൈവാത്മാവിന്റെ വളരെയധികം പവർഫുള്ളായ മാനിഫെസ്റ്റേഷൻ അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. അദ്ദേഹം പറയുന്ന ഒരുപക്ഷെ അപ്പോസ്തലന്മാരുടെ കാലങ്ങൾക്ക് ശേഷം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ദൈവാത്മാവിന്റെ ശക്തമായ മാനിഫെസ്റ്റേഷൻസ് അവർ കണ്ടു. വിശ്വാസത്തിൽ വന്ന അവരല്ല, അവരുടെ ശുശ്രൂഷയിൽ വിശ്വാസത്തിൽ വന്ന ഒരു അവിടുത്തെ ഒരു നേറ്റീവ് ആള്, എനിക്ക് പക്ഷെ എന്തോ ഒരു ട്രൈബൽ ആളായിരിക്കണം, ആ ഒരു ആ പുള്ളി പോയി ഒരു സ്ഥലത്ത് പോയി ഒരു മരിച്ച ഒരാളെ ഉയർപ്പിച്ചു. അതുമാത്രമല്ല, ഈ ശുശ്രൂഷയിൽ വന്ന ഒരാളിലൂടെ എഴുപത്തഞ്ച് കുഷ്ഠരോഗികൾ, അനേക കുഷ്ഠരോഗികൾ സൗഖ്യമായി. ഈ ദൈവാത്മാവിന്റെ വളരെയധികം പവർഫുൾ മാനിഫെസ്റ്റേഷൻസ്. അവർ അനേകർ ഈ ടെലിഗ്രാം ഒക്കെ ഇട്ട് ഇംഗ്ലണ്ടിൽ നിന്നുള്ളവർ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇംഗ്ലണ്ടിൽ മെന്റൽ പ്രോബ്ലത്തോടെ അസൈലത്തിൽ ഇട്ടേക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തെ ദർശനത്തിൽ അവർ കണ്ടു. ദർശനത്തിൽ ഈ അപ്പോസ്തലനായ ജോൺ ലേക്ക് കണ്ടു പുള്ളി ഇംഗ്ലണ്ടിലോട്ട് പോയി അവ ഈ മെന്റലി സിക്കായ ആളെ വിടുവിക്കുന്നത്, പുള്ളിയിലൂടെ കർത്താവ് വിടുവിക്കുന്നത് പുള്ളി കണ്ടു. അതുപോലെ ദൈവാത്മാവിന്റെ വളരെയധികം പവർഫുൾ മാനിഫെസ്റ്റേഷൻസ് കണ്ടവരാണ്. അപ്പം എന്താണ് അവർ ഇത്രയും കർത്ത വേറെ ഭാഷ പറഞ്ഞാൽ കർത്താവിന്റെ ജീവൻ അവർ സമൃദ്ധിയെ അനുഭവിച്ചവരാണ്. എന്താണ് അതിന്റെ കാരണം?
അവർ കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി അതിനുവേണ്ടി പൂർണ്ണമായിട്ടും അനുസരിച്ച് നടന്നു. ഒരു സൈഡിൽ നിന്നാണ്. പക്ഷേ ചില ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം പറയുന്ന അവർക്കൊട്ടും പൈസയില്ലായിരുന്നു. പല സന്ദർഭങ്ങളും അവർക്ക് ജീവിക്കാൻ പോലും പൈസ ഇല്ലാത്തൊരു സന്ദർഭം അവർക്കുണ്ടായി, ഈ സൗത്ത് ആഫ്രിക്ക ശുശ്രൂഷിക്കുന്നവർക്ക് ഒരു സമയത്ത്. പക്ഷെ അവർ ഒരു ഡിസിഷൻ എടുത്തു, ജീവിച്ചാലും മരിച്ചാലും അവർ കർത്താവിന് വേണ്ടി നിൽക്കുമെന്ന്. ഒരു സന്ദർഭം ഉണ്ടായി, അനേകർക്ക് ബേസിക് കാര്യങ്ങൾ പോലും പൈസ ഇല്ലാതെ ശുശ്രൂഷ നിന്നവരും അവരുടെ ഫാമിലീസിലും അനേകർ മരിച്ചു പോകാൻ തന്നെ ഇടയായി, കർത്താവ് നിദ്ര പ്രാപിക്കാൻ തന്നെ ഇടയായി. പക്ഷെ അവരൊരു ഡിസിഷൻ എടുത്തിരുന്നു, എന്തു വന്നാലും കർത്താവിന് വേണ്ടി നിൽക്കും. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് അവർ പൂർണ്ണമായിട്ട് നിന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ ജീവൻ അവർ ഏറ്റവും സമൃദ്ധിയായി അനുഭവിച്ചു. നാം കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി അതിന് അതിനോട് പൂർണ്ണമായിട്ടും അനുസരിച്ച് അതിനോട് പൂർണ്ണമായിട്ടും അനുരൂപരായി നാം നടക്കുന്നുണ്ടോ? എങ്കിൽ നാം കർത്താവിൻ്റെ സമൃദ്ധിയായ ജീവൻ പ്രാപിക്കും. എത്രത്തോളം നാം കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിൻ്റെ സമൃദ്ധിയായ ജീവൻ പ്രാപിക്കും. ഇതാണ് ആത്മീക രഹസ്യം. പലപ്പോഴും ഇന്നത്തെ ട്രെൻഡ്, പലപ്പോഴും സങ്കടത്തോടെ പറയട്ടെ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കുന്ന ഒരു ദൈവത്തെ പറ്റിയാണ് പറയുന്നത്. നാം എന്താവശ്യം മുന്നോട്ടുണ്ടോ അത് സാധിപ്പിക്കും. എന്താ പലപ്പോഴും വിശ്വാസികൾ ദൈവഹിതവും മനസ്സിലാക്കാതെ പലപ്പോഴും ഈവൻ ലോകപ്രകാരം തന്നെ തെറ്റായ കാര്യങ്ങൾക്ക് അവർ പ്രാർത്ഥിക്കുക. കർത്താവിന് എന്തും കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം. നോ. ദൈവവചനം ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം റെഫറൻസ് എടുക്കുന്നത് ക്ലിയർ ആയിട്ട് പറയും, നാം നമുക്ക് കർത്താവിനോടുള്ള ധൈര്യം ഇതാണ്, നാം ദൈവഹിതമനുസരിച്ച് എന്തേലും ചോദിച്ചാൽ അവൻ കേൾക്കും. എത്രത്തോളം നാം കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് നടക്കുന്നു, അത്രത്തോളം നാം കർത്താവിൻ്റെ ജീവൻ, കർത്താവിൻ്റെ സമൃദ്ധിയായ ജീവൻ പ്രാപിക്കും. ഇതാണ് ആത്മീക രഹസ്യം. നാം കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കുന്നുണ്ടോ? പൗലോസിനെ പോലെ ദാവീദിനെ പോലെ നമുക്കും പറയാൻ സാധിക്കുമോ, എൻ്റെ ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു? പൗലോസിനെ പോലെ പറയാൻ പറ്റുമോ? പ്രാഗൽഭ്യത്തോടെ പറയാനൊക്കുമോ? എൻ്റെ ഉപദേശവും നടപ്പും വിശ്വാസവും മാത്രമേ, എൻ്റെ ഉദ്ദേശവും നീ നോക്കിക്കോ, എൻ്റെ ഉദ്ദേശം കർത്താവിൻ്റെ ഹിതം പൂർണ്ണതയോടെ നിറവേറ്റാനാണ്. അതിൻ്റെ അർത്ഥം നാം നമ്മുടെ ജോലിയെല്ലാം ഉപേക്ഷിച്ച് പോകണമെന്നില്ല. പക്ഷേ ഈവൻ സെക്യുലർ കാര്യങ്ങളും നാം കർത്താവിൻ്റെ ഹിതത്തിന് വിധേയപ്പെടുന്നുണ്ടോ? കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി നാം അതനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ടോ?
നാം അവസാനം കണ്ടു ദേ, കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ, രോഗസൗഖ്യം, വിടുതൽ, സന്തോഷം, സമാധാനം, ഈ ലോക സമൃദ്ധി എല്ലാം ഉള്ള സമൃദ്ധിയായ ജീവൻ പ്രാപിക്കാനുള്ള രഹസ്യം ഇതാണ്. നാം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി മുന്നോട്ട് പോകണം. എത്രത്തോളം നാം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ പ്രാപിക്കും. നാം ഉദാഹരണങ്ങൾ കണ്ടു. ആദിമ നൂറ്റാണ്ടിലെ സഭ, സൗത്ത് ആഫ്രിക്കയിലെ സഭയെല്ലാം കണ്ടു. കാര്യം ഇത്രയേ ഉള്ളൂ. എത്രത്തോളം നാം കർത്താവിന്റെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകുന്നു, അത്രത്തോളം നാം കർത്താവിന്റെ സമൃദ്ധിയായ ജീവൻ പ്രാപിക്കും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. അപ്പാ, നിന്റെ സമയത്തിനായി സ്തുതിക്കുന്നു. അങ്ങയുടെ വചനം ക്രിയ ചെയ്തിരിക്കുക സ്തുതിക്കുന്നു. അങ്ങയുടെ വചനം കേൾക്കുന്നവരുടെ ഹൃദയത്തിൽ ക്രിയ ചെയ്തതിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങൾ അപ്പ ഏറ്റു പറയും, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സങ്കടത്തോടെ കർത്താവ് കണ്ണീരോടെ വരുന്നു. പലപ്പോഴും അപ്പ നാം ഞങ്ങളുടെ ഹിതം അന്വേഷിക്കുന്നു. ഞങ്ങളുടെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി അങ്ങേ ഉപയോഗപ്പെടുത്താൻ നോക്കും. അത് വേണ്ടപ്പാ, അങ്ങയുടെ ഹിതം അതിന്റെ പൂർണ്ണത നിറവേറ്റാൻ സഹായിക്കുമാറാണ് പ്രാർത്ഥിക്കും. എല്ലാ രീതിയിലും അങ്ങയുടെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകാൻ സഹായിക്കുമാറാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അങ്ങയുടെ സമൃദ്ധിയായ ജീവൻ പ്രാപിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അങ്ങേക്കായി വളരെയധികം ശോഭിക്കട്ടെ. ഓരോ മേഖലയിലും അപ്പ അങ്ങയുടെ ഹിതം മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങളെ സഹായിക്കുമാറാണ് പ്രാർത്ഥി. കേൾക്കുന്ന ഓരോരുത്തരും കർത്താവെ അങ്ങയുടെ ഹിതം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സഹായിക്കുമാറാണ് പ്രാർത്ഥിക്കും. അങ്ങയുടെ വചനം ക്രിയ ചെയ്തതിനെ ശ്രദ്ധിക്കുന്നു. അങ്ങയുടെ വലിയ പ്രവർത്തിക്കാൻ നന്ദി പറയുന്ന എല്ലാം നസ്രായനായ യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ. Thank you. God bless you.